ആഗ്രഹത്താൽ ആഗ്രഹിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാൻ തുടങ്ങി. സ്നേഹത്തിന് അനശ്വരമായ നിർവചനം നൽകിക്കൊണ്ട് ദൈവം മനുഷ്യന്റെ പാദങ്ങളോളം തല താഴ്ത്തുന്ന ഒരു ധ്യാനം, ഒരു ഊട്ടുശാലയുടെ സാധാരണത്വം. ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത ദൈവസ്നേഹത്തിന്റെ വാത്സല്യ വിരുന്നിനായിട്ട് വിശപ്പടക്കുന്ന വിശിഷ്ട അനുഭവം. ഒരു തൂവാലയും ഒരു തുണ്ടപ്പവും കൊണ്ട് ക്രൈസ്തവ ആധ്യാത്മികതയുടെ അന്തരംഗത്തെ നിർവചിക്കുകയാണ് തമ്പുരാൻ. അരുമശിഷ്യരോടൊത്ത് ആസ്വദിക്കുവാൻ ആഗ്രഹത്താൽ ആഗ്രഹിച്ച ഒരു ദൈവിക വിരുന്നാണ്. രക്ഷാകര രഹസ്യത്തിന്റെ ഇഴപിരിക്കുവാനാവാത്ത രണ്ട് സുപ്രധാന സംഭവങ്ങളാണ് പാദക്ഷാളനവും പ്രാണദാനവും. അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവമഹത്വത്തിന്റെ ഔന്നത്യം വെളിപ്പെടുത്തിയവൻ ദിവ്യരഹസ്യങ്ങളുടെ പൂർണ്ണത പാദക്ഷാളനത്തിലാണെന്ന സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. മണ്ണോളം താഴ്ന്ന ദൈവം സ്വന്തം ശരീരത്തിന്റെ മുറിവിലൂടെ മനുഷ്യനെ വിണ്ണോളം ഉയർത്തിയതിന്റെ സ്മരണാഞ്ജലി. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നുള്ള ഇസ്രായേൽ ജനതയുടെ വിമോചനത്തിന്റെ പഴയ നിയമ അനുസ്മരണത്തിൽ നിന്ന് പാദം കഴുകലിന്റെയും പ്രാണൻ പങ്കിടലിന്റെയും പുതിയ നിയമ ജീവിതശൈലിയിലേക്കാണ് ക്രിസ്തു പെസഹായിലൂടെ നമ്മെ ആനയിക്കുന്നത്. വിശുദ്ധ വൈരുദ്ധ്യങ്ങളുടെ ആർദ്ര സൗന്ദര്യങ്ങളാണ് പെസഹായുടെ ധന്യത. യജമാനൻ ദാസന്റെ പാദം കഴുകുന്നു. ഇടയൻ കുഞ്ഞാടിനു പകരം അറുക്കപ്പെടുന്നു. പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് സന്ദേശം. പല ഉരു ആവർത്തിച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് ഇന്നും മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദം കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. അന്നുവരെയും ദാസന്മാർ ചെയ്തിരുന്ന പാദസേവയാണ് ഇന്ന് യജമാനൻ ചെയ്യുന്നത്. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. ആരാണ് വലിയവനെന്ന് തർക്കിച്ച് വിവശരായ ശിഷ്യന്മാരുടെ ഇടയിൽ യജമാനന്റെ അങ്കിയേക്കാൾ ഒരു കച്ചമുണ്ടും ഇറ്റു പച്ചവെള്ളവും കൊണ്ട് ഒച്ച മാറ്റുകയാണ് ഈശോ. വലിയവൻ മാത്രമുള്ള ഒരു ലോകമാണ് നമ്മുടേത്. ഇവിടെ ചെറിയവരില്ല, ചെറുതാകാനൊട്ട് മനസ്സുമില്ല. കലുഷിതമായ പ്രശ്ന പ്രതിസന്ധികളിൽ ആരും കൊല്ലപ്പെടാതിരിക്കുവാൻ സ്വയം അറുക്കപ്പെട്ട ഒരു കുഞ്ഞാടിന്റെ അന്ത്യത്താഴത്തിൽ പങ്കുകൊള്ളുമ്പോഴെങ്കിലും ജീവന്റെയും ജീവിതത്തിന്റെയും മൂല്യം നമ്മെ ഒന്ന് ഉണർത്തിയിരുന്നെങ്കിൽ. കുളി കഴിഞ്ഞവന്റെ പാദം മാത്രം കഴുകിയാൽ മതിയെങ്കിലും എത്ര കുളിച്ചിട്ടും കഴുകപ്പെടാത്ത അഴുക്കുകൊണ്ട് മലിനമായ ഈ സമൂഹത്തിന്റെ പാദം മാത്രമല്ല, കേശാദിപാദം കഴുകപ്പെടേണ്ടിയിരിക്കുന്നു. ഓരോ ക്രിസ്തു അനുയായിയും ആ ദൗത്യമേറ്റെടുക്കണം. കാലുകഴുകൽ ഒരാചാരമല്ല, ആത്മീയ ശൈലിയാണ്. വിശുദ്ധ മാമോദീസായിലൂടെ ശിരസിൽ തളിക്കപ്പെടുന്ന ജലം ക്രൈസ്തവ ജീവിതത്തിന്റെ സകല തലങ്ങളിലൂടെയും ഒഴുകിയിറങ്ങി പാദക്ഷാളനത്തിൽ എത്തിച്ചേരുമ്പോഴാണ് ദിവ്യരഹസ്യങ്ങളുടെ പരികർമ്മത്തിന് നാം യോഗ്യരാകുന്നത്. ഉച്ചി മുതൽ ഉള്ളം കാലുവരെ എത്തി നിൽക്കേണ്ട ദിവ്യക്ഷാളനം. മാമോദീസായിലെ ജലസ്നാനം പാദക്ഷാളനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും അഗ്നിസ്നാനത്തിലെത്തുമ്പോഴാണ് ക്രൈസ്തവ ജീവിതം സാക്ഷാത്കരിക്കപ്പെടുന്നത്. മാമോദീസായിലൂടെ നീ സ്വീകരിച്ച വിശുദ്ധ ജലത്തിന്റെ സുകൃതം നിന്നെ എത്ര പേരുടെ പാദക്ഷാളനത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. കൂടും കുടുംബവുമെല്ലാം കഴുകിത്തുടയ്ക്കുവാൻ മനസ്സുണ്ടാകണമെങ്കിൽ ഗുരുവും നാഥനുമായവൻ നൽകിയ പാഠം സാദരമോർത്തെങ്കിലേ സാധിക്കൂ. ഓർമ്മയ്ക്കായി ചിലതൊക്കെ ചെയ്തെങ്കിലേ പെസഹ പൂർണ്ണമാവൂ. ക്രൂശിച്ച കരങ്ങളിലേക്കും നോവിച്ച നാവിലേക്കും സ്നേഹമൊട്ടിപ്പിടിച്ചപ്പോ പാദങ്ങളിൽ നനവറിയുവാൻ നിനക്കായോ? അനുഭവിച്ച പെസഹ അനുവർത്തിക്കണമെങ്കിൽ കോപിച്ച മാനസത്തിലേക്കും ദ്രോഹിച്ച ജീവിതത്തിലേക്കും ഒരപ്പക്കഷണത്തിന്റെ സംതൃപ്തി നീ അനുഭവിക്കണം. ഓരോ പെസഹായും ഒരു ജീവിതചര്യയായി പരിണമിക്കട്ടെ. പാദം കഴുകുവാനും പ്രാണൻ പകരുവാനുമുള്ള ധർമ്മനിയോഗത്തിൽ നമുക്ക് കർമ്മനിരതരാവാം.
ക്രിസ്തു പഠിപ്പിച്ചതുപോലെ നാമൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ പരസ്പരം പാദം കഴുകുവാനായിട്ടുള്ള എളിമ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ഇടവകയിൽ, എൻ്റെ സഭയിലൊക്കെ പരസ്പരം പാദം കഴുകുവാനുള്ള, എളിമയോടുകൂടെ ശിരസ് കുമ്പിടുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിന്നെ നീ.